ഹായ്, ഞാൻ thanoob thampan. ഇന്നെന്റെ യൂട്യൂബ് ചാനലിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് റോയൽ എൻഫീൽഡിന്റെ ഒരു കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ് സൈഡ് പുള്ളിങ്. ഈ സൈഡ് പുള്ളിങ്ങിനെ പറ്റിയാണ് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്റെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് റോയൽ എൻഫീൽഡ് വണ്ടിക്ക് നമ്മൾ കുറച്ച് ഓടിച്ചു പോകുമ്പോൾ സൈഡ് പുള്ളിങ് ഉണ്ടാകുന്നതാണ്. സൈഡ് പുള്ളിങ് ഉണ്ടോ? യഥാർത്ഥത്തിൽ എന്താണ് അതിന് നമ്മൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിലൂടെ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമേ തന്നെ ഈ സൈഡ് പുള്ളിങ് ഫീൽ ചെയ്യുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ വണ്ടി ഒരു 40 കിലോമീറ്റർ ഒക്കെ സ്പീഡിൽ ഓടിച്ചു പോകുമ്പം ഒരു സൈഡിലൊക്കെ നമ്മൾ കൈയൊന്ന് വിട്ടു നോക്കിയാൽ ഒരു സൈഡിലോട്ട് വണ്ടി മാറിപ്പോന്നു, ഏതെങ്കിലും ഒരു റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡിലോട്ടോ വണ്ടി മാറിപ്പോന്നുണ്ടോ നോക്കുക, ഹാൻഡിൽ മാറിപ്പോണ്ടോ നോക്കുക. രണ്ടാമത് നമ്മൾ ലോങ് പോകുന്നവരായിരിക്കുമല്ലോ റോയൽ എൻഫീൽഡ് എടുക്കുന്നവർ, നമ്മൾ മാക്സിമം ലോങ് ഒക്കെ പോകുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ഏതെങ്കിലും ഒരു ഷോൾഡറിന് മാത്രം പെയിൻ ആവുന്നുണ്ടോ? ചിലവർക്ക് ലെഫ്റ്റ് സൈഡിൽ ഷോൾഡറിനൊക്കെ പെയിൻ എന്ന് പറയുന്നുണ്ടല്ലോ അല്ലെ. അന്നേരം ഈ സൈഡ് പുള്ളിങ് ഉള്ള വണ്ടിക്ക് ഒരു സൈഡിലോട്ട് പിടുത്തം വരുമ്പം നമ്മുടെ ഒരു ഷോൾഡറിനും ആ ഒരു പ്രശ്നം കാണാൻ വഴിയുണ്ട്. ഇതാണ് സൈഡ് പുള്ളിങ് എന്നുള്ള രീതിയിലുള്ള കംപ്ലൈന്റ് നമ്മൾ കൂടുതലും കേൾക്കുന്നത്. ഇതിനകത്ത് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? ഈ സൈഡ് പുള്ളിങ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ടയറിന്റെ കണ്ടീഷൻ കംപ്ലൈന്റ് ആണ്. അതായത് ടയറിന്റെ കണ്ടീഷൻ കൊള്ളില്ലെങ്കിൽ സൈഡ് പുള്ളിങ് വരാം. രണ്ടാമത്, ഫ്രണ്ടിൽ എയർ പ്രഷർ വളരെ കുറവാണെന്നുണ്ടെങ്കിലും സൈഡ് പുള്ളിങ് വരാം. മൂന്ന്, ഫ്രണ്ടിലത്തെ റിമ്മ് ബെൻഡ് ആണെന്നുണ്ടെങ്കിൽ സൈഡ് പുള്ളിങ് വരാം. നാല്, കോൺസെപ്റ്റ് ഓവർ ടൈറ്റോ അല്ലെങ്കിൽ ടീ സ്റ്റമ്പോ എന്തെങ്കിലും ബെൻഡോ വല്ലതും ആണെന്നുണ്ടെങ്കിലും സൈഡ് പുള്ളിങ് വരാം. പിന്നെ ഫോർക്കിന്റെ ട്യൂബ് ബെൻഡ് ആണെന്നുണ്ടെങ്കിലും സൈഡ് പുള്ളിങ് വരാം. നമ്മുടെ വണ്ടി ഒരു സ്പോക്സ് ആണ് വരുന്നത് എന്ന് വെച്ചാൽ അതിന് കമ്പിയല്ലേ വരുന്നത്, അലോയ് വീലൊന്നും അല്ലല്ലോ ക്ലാസിക്കിനും സ്റ്റാൻഡേർഡിനും ഒക്കെ. അപ്പം നമ്മൾ ഇടയ്ക്കെങ്കിലും സ്പോക്സ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്, ഒരു 10-3000 കിലോമീറ്റർ എങ്കിലും കൂടുമ്പോൾ നമ്മളൊന്ന് അലൈൻമെന്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം വണ്ടിയുടെ. അങ്ങനെ അലൈൻമെന്റ് മാറിക്കിടന്നാലും സൈഡ് പുള്ളിങ് വരാം. ഇതാണ് ആദ്യത്തെ നമുക്ക് ഇടയ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് ഈ രണ്ട് കാര്യങ്ങൾ. മൂന്നാമത്, അങ്ങനെ ടീ സ്റ്റമ്പിനോ കോൺസെപ്റ്റിനോ ഒന്നും കംപ്ലൈന്റ് വരുത്തില്ല. നമ്മൾ എവിടെയെങ്കിലും ടൈറ്റ് ചെയ്യാൻ നേരത്തെ ഓവർ ടൈറ്റോ അങ്ങനെ എന്തെങ്കിലും വന്നാലും ചിലപ്പം സൈഡ് പുള്ളിങ്ങിനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഫോർക്കിന്റെ ട്യൂബ് ഉണ്ട്, ഫ്രണ്ടിലത്തെ ഫോർക്കിന്റെ ട്യൂബ് അത് ബെൻഡ് ആയാലും ഈ സൈഡ് പുള്ളിങ് വരാം. അതങ്ങനെ ബെൻഡ് ആവുന്ന കേസ് പറയുമ്പോൾ എവിടെയെങ്കിലും തട്ടുക, അങ്ങനെ എന്നുണ്ടെങ്കിൽ മറിഞ്ഞു വീഴുക, അങ്ങനെ ഒരു കേസിലൊക്കെ സാധാരണ രീതിയിൽ ഫോർക്ക് ട്യൂബിന് ബെൻഡ് വരാറുള്ളൂ. ഈ ഒരു ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ വണ്ടിക്ക് സ്വാഭാവികമായിട്ടും സൈഡ് പുള്ളിങ് ആണെങ്കിൽ ഇതെങ്ങനെ മാറ്റിയെടുക്കാന്ന് ചോദിച്ചാൽ നമ്മൾ ഏറ്റവും അടുത്തുള്ള ഓതറൈസ്ഡ് ഡീലറിൽ തന്നെ വണ്ടി കൊണ്ട് കൊടുക്കുക. അവരത് അപ്പോൾ സർവീസ് അഡ്വൈസർ വണ്ടി എഴുതിയെടുത്തിട്ട് നമ്മുടെ കംപ്ലൈന്റ് ചോദിക്കും. നമുക്ക് ഫീൽ ചെയ്യുന്ന കംപ്ലൈന്റ് കറക്റ്റ് ആയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കുക. അതായത് സൈഡ് പുള്ളിങ് എന്ന് മാത്രം പറയാം, നമ്മൾ ഏത് രീതിയിൽ ഓടിക്കുമ്പോഴാണ് കംപ്ലൈന്റ് വരുന്നത്, എത്ര കിലോമീറ്റർ സ്പീഡിൽ ഓടിക്കുമ്പോഴാണ് കംപ്ലൈന്റ് വരുന്നത്, ഏത് തോളിന്, ഏത് ഷോൾഡറിനാണ് നമ്മുടെ കംപ്ലൈന്റ്, ഇതൊക്കെ കറക്റ്റായിട്ട് അവർ ജോബ് കാർഡ് എഴുതുമ്പോൾ ലോക്കൽ ഷോറൂമിൽ, ലോക്കൽ വർക്ക്ഷോപ്പിൽ ഇത് കിട്ടത്തില്ല. നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ കംപ്ലൈന്റ് അവരോട് പറഞ്ഞു കൊടുക്കാം. ഈ കംപ്ലൈന്റ് അവർ ജോബ് കാർഡ് എഴുതുമ്പോൾ ആ ടെക്നീഷ്യൻ വായിക്കുന്നത് ഈ കംപ്ലൈന്റ് ആയിരിക്കും അല്ലെ. ഈ കംപ്ലൈന്റ് എന്നാൽ കറക്റ്റായിട്ട് അവന് ആ ടെക്നീഷ്യന് മനസ്സിലാവും. അന്നേരം തന്നെ അവർ വർക്ക് ചെയ്യുന്ന രീതിയിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ അവർക്ക് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ കംപ്ലൈന്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന കംപ്ലൈന്റ് കറക്റ്റായിട്ട് അവർ ജോബ് കാർഡ് എഴുതുന്ന രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കുക. അവർ മലയാളത്തിൽ അങ്ങ് എഴുതി വെച്ചോളൂ. നമ്മളങ്ങനെ വലിയ ടെക്നിക്കലായിട്ടൊന്നും പറഞ്ഞു കൊടുത്താൽ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. നമ്മളാണ് വണ്ടി ഓടിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ വർക്ക് എന്താ നമ്മുടെ കംപ്ലൈന്റ് പറഞ്ഞു കൊടുക്കാം. അലൈൻമെന്റ് ആണെന്നുണ്ടെങ്കിൽ പുതിയ വണ്ടിയൊക്കെ ആണെങ്കിൽ അലൈൻമെന്റ് ഒന്നും അവർ പേയ്മെന്റ് മേടിക്കത്തില്ല. പുതിയ വളരെ 10 3000 കിലോമീറ്ററിനൊക്കെ അകത്താണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഷോറൂമാർ ഇങ്ങനെ പേയ്മെന്റ് ഒന്നും മേടിക്കാൻ സാധ്യതയില്ല. അതിന് മുകളിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും പേയ്മെന്റ് ആവും, അലൈൻമെന്റ് ചെയ്യുന്നതിന് പേയ്മെന്റ് ആവും. റിമ്മ് ബെൻഡ് ആവുന്ന കേസ് നമ്മളിപ്പം ഏതെങ്കിലും നല്ല സ്പീഡിൽ പോയിട്ട് നല്ല കട്ടറിലൊക്കെ അടിക്കാൻ നേരത്ത് ചിലപ്പോൾ റിമ്മ് ബെൻഡ് ആവാൻ സാധ്യതയുണ്ട്. ആ കേസിലും സൈഡ് പുള്ളിങ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ എങ്ങനെ ഈ ഫോർക്ക് ട്യൂബ് ഒന്നും അങ്ങനെ ബെൻഡ് ആവുന്ന ഒരു കേസ് ഒന്നും അങ്ങനെ വരത്തില്ല. എന്ന് വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ എവിടെങ്കിലും വണ്ടി നല്ലതായിട്ട് ഇടിക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായി മാത്രമേ ഫോർക്ക് ട്യൂബ് ബെൻഡ് ആവത്തുള്ളൂ. ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് സാധാരണ ഗതിയിൽ റോയൽ എൻഫീൽഡ് വണ്ടിയിൽ സൈഡ് പുള്ളിങ് വരുന്നത്. ഈ ഫോർമാറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നമ്മുടെ വണ്ടിയിലുള്ള സൈഡ് പുള്ളിങ് നമുക്കത് ക്ലിയർ ചെയ്യാനേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് റോയൽ എൻഫീൽഡ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടും. എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ വീഡിയോ ഉപകാരപ്പെടും. നമ്മുടെ ഫ്രണ്ട്സിനാരെങ്കിലും ഈ വീഡിയോയുടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനൊപ്പം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.